പ്രായം ഇതിനൊരു ഘടകമാണോ സന്ധിവാതത്തിന്?
ചെറുപ്പക്കാരിൽ വരാം, പ്രായമായവരിൽ വരാം. ഇത് യൂഷ്വലി നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് വെയർ ആൻഡ് ടെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അതിയായ യൂസേജിനോടാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ആ യൂസേജ് ചെറുപ്രായത്തിലും ഉണ്ടാവും. അതെ, കൂടുതൽ ജോലി ചെയ്യുന്ന യൂസേജ് നമ്മൾ റെഗുലറായിട്ടൊരു മര്യാദയുള്ള ജോലി ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു കുറേ കാലം കഴിഞ്ഞിട്ടേ ആ തേയ്മാനം വരൂ എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പക്ഷേ അതേസമയം കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ബോഡി ലിഫ്റ്റ് ചെയ്യുന്നു, അല്ലെ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നു, എക്സസീവ് വർക്ക്, അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ കുറച്ചും കൂടി ചെറുപ്പത്തിലും വരാം. ഇത് നോർമൽ പ്രോസസ്സാണ്, നോർമലായിട്ട് വരാൻ പറ്റുന്ന സാഹചര്യം. കുറച്ച് എക്സസീവ് വർക്ക് വരുന്നു, വെയർ ആൻഡ് ടെയർ വരുന്നു. അതേപോലെ ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഫ്രാക്ചറോ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടീഷൻസ് വരുമ്പോഴും ഇതേപോലെ എല്ലിൻ്റെ സ്മൂത്ത്നെസ് പോകും, ജോയിൻറ്റിൻ്റെ സ്മൂത്ത്നെസ് പോകും, സർഫസുകളുടെ സ്മൂത്ത്നെസ് പോകും. അപ്പോൾ അവർ തമ്മിൽ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് നോർമലായിരിക്കുന്ന സോഫ്റ്റ് ടിഷ്യൂസ് എല്ലാം തേഞ്ഞ് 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 പോകും. തേഞ്ഞ് പോകുമ്പോൾ ആ ജോയിൻറ്റ് നോൺ ഫങ്ഷൻ കുറയുന്നത്. അപ്പം ഇതാണല്ലോ ജോയിൻറ്റിൻ്റെ ഫങ്ഷൻ. ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അതിൻ്റെ സ്മൂത്ത്നെസ് വരുന്ന ആ സർഫസ് മുഴുവൻ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇവർ തമ്മിൽ ഇടിക്കും. ഇടിച്ച് അത് മൂവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റാം? തേയ്മാനം വന്നുകൊണ്ടിരിക്കുകയാണ്. തേയ്മാനം കാരണം സ്റ്റിഫാകും, പിന്നെ അനങ്ങില്ല. അനങ്ങാത്ത രീതിയിലും ഇതൊക്കെ അനക്കം കുറയും. കാരണം ആ സ്മൂത്ത്നെസ്സിൽ മൂവ് ചെയ്യില്ല, നല്ല ഇതിനകത്ത് വഴുവഴാ മൂവ് ചെയ്യുന്നത് കുറയും. ആ കാർട്ടിലേജ്, ആർട്ടിക്കുലർ കാർട്ടിലേജ് ഉള്ളത് കൊണ്ടാണ് ആ വഴുവഴുപ്പ് വരുന്നത്. ആ വഴുവഴുപ്പ് പോയി കഴിയുന്നതിനാണ് osteoarthritis നമ്മൾ പറയുന്നത്. അത് തേഞ്ഞു പോകുന്നത്.
ഇപ്പോൾ ഒരു കാരണം പറഞ്ഞു ഈ ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ. വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ആർത്രൈറ്റിക്സ് വരുന്നത്?
മെയിൻലി നമ്മുടെ എക്സസീവ് വർക്ക് ലോഡ്, എക്സസീവായിട്ട് നമ്മൾ അൺകൺട്രോൾഡ് ആയിട്ടുള്ള വർക്ക് ലോഡ്, പിന്നെ വെയിറ്റ്, ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റിനുപരി ഒബീസായി ഹെവി വെയിറ്റായി വരുമ്പോൾ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ വരികയല്ലേ അവിടെ. നമ്മൾ ആ മസിലിനെ അതിനനുസരിച്ച് ട്രെയിൻ ചെയ്ത് വെച്ചാൽ ഇതൊരു സൈക്കിള് പോലെ. നമ്മൾ നല്ലപോലെ മസിലിനെ ട്രെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത്രയും വെയിറ്റ് വരില്ല. നമുക്കിത്രയും വെയിറ്റ് വരുന്നില്ലെങ്കിൽ അത്രയും ട്രെയിൻഡ് ആയുള്ള മസിൽ കാരണം ഈ ജോയിൻറ്റിൽ ലോഡ് വരില്ല. പക്ഷേ തിരിച്ചാണെങ്കിലോ മസിലിന് ആരോഗ്യമില്ല. മസിലിന് ആരോഗ്യമില്ലാത്തത് നമ്മൾ എക്സസൈസ് ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ എക്സസൈസ് ചെയ്യാത്തത് കൊണ്ട് നമുക്ക് വെയിറ്റ് കൂടുന്നുണ്ട്. നമുക്ക് വെയിറ്റ് കൂടുന്നതുകൊണ്ട് ഈ ജോയിൻറ്റിൽ ലോഡ് കൂടുന്നുണ്ട്. ലോഡ് കൂടുമ്പോഴത്തേക്ക് അവിടുത്തെ തേയ്മാനവും കൂടും. ഇതാണ് അതിൻ്റെ ഞാൻ.
ശരീരത്തിന് വണ്ണം കൂടുന്നത് കൊണ്ട് സന്ധിവാതം വരാം.
വണ്ണവും വെയിറ്റും കൂടുന്നതുകൊണ്ട് സന്ധിവാതത്തിന് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്ത് എക്സസൈസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക, ഡയറ്റ് കൺട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സന്ധിവാതത്തിന് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
സന്ധിവാതം ഇപ്പോൾ ആർക്കൊക്കെ വരാം? സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, പ്രായഭേദമന്യേ വരുമോ? കുട്ടികൾക്കടക്കം വരുമോ സന്ധിവാതം?
കുട്ടികളിൽ അപൂർവമായിട്ടായിരിക്കാം, ചെറുപ്പക്കാരിലും അപൂർവമായിട്ടായിരിക്കാം. പക്ഷെ പ്രായമായവരിൽ യൂഷ്വലി കാണാവുന്നതാണ്. ഈ ചെറുപ്പക്കാരിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ജോയിൻറ്റിനെ ഇൻവോൾവ് ചെയ്യുന്ന ഫ്രാക്ചേഴ്സോ അല്ലെങ്കിൽ റുമറ്റോയിഡ് വാദം, റുമറ്റോയിഡ് ആർത്രൈറ്റിസോ അങ്ങനത്തെ കണ്ടീഷൻസ് അതൊക്കെ ചെറുപ്പം മുതലേ ഉണ്ടാവും. സാർക്കോയിഡോസിസ് അങ്ങനത്തെ കണ്ടീഷൻസൊക്കെയാണ്. അതേപോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസൊക്കെ വരുമ്പോൾ ചെറുപ്പക്കാരിലൊക്കെ വരാം. കുട്ടികളിൽ അപൂർവമായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഞാൻ കുട്ടികളിൽ പറയാമല്ലോ, ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ, ആർത്രോഗ്രൈപ്പോസിസ് കഞ്ചനൈറ്റ എന്ന് പറയുന്ന കണ്ടീഷൻസൊക്കെ ഉണ്ട്. ഈ കണ്ടീഷൻസിലൊക്കെ എല്ലിൻ്റെ സ്മൂത്ത്നെസ് പോവുകയോ അങ്ങനത്തെ കണ്ടീഷൻസൊക്കെ വരാം. പൊട്ടി പൊട്ടി പൊട്ടിയൊക്കെ ജോയിൻറ്റിനെയൊക്കെ അപ്പോൾ വരാം. അപ്പോൾ ഓസ്റ്റിയോആർത്രൈറ്റിസോ സ്റ്റിഫ്നെസ്സോ ഒക്കെ വരാം. റുമറ്റോയിഡ് ഉള്ള ആൾക്കാരിലും ഇതേ കണ്ടീഷനാണ്. ജോയിനിനെയൊക്കെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ സ്മൂത്ത്നെസ് പോകും, ഓസ്റ്റിയോആർത്രൈറ്റിസ് വരാം. കൂടുതലും നോർമലി 1% ആൾക്കാരിൽ നമ്മൾ കാണുന്നത് പ്രായത്തിൻ്റെ ബേസിസിലോ അല്ലെങ്കിൽ എക്സസീവ് വർക്ക് ലോഡിലോ വരുന്നതായിരിക്കാം. പിന്നെ ബാക്കിയുള്ള കണ്ടീഷൻസിലും വരാം.